നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. അറാക്ക് കൊണ്ട് പല്ല് തേക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. ഒരുപാട് മഹത്വങ്ങൾ അതിനുണ്ട്, ഒരുപാട് ശാസ്ത്രീയ വശങ്ങളും ആരോഗ്യ ഗുണങ്ങളും അതിലുണ്ട്. ഇന്ന് ഇതെല്ലാം ആധുനിക ശാസ്ത്രലോകം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഗവേഷകൻ തന്റെ പഠനത്തിൽ പറയുന്നു, 99% ആളുകളും ഇന്ന് പ്ലാസ്റ്റിക് ബ്രഷുകളാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ബ്രഷുകൾ ഉപയോഗിക്കുന്നതിൽ വലിയ അപകടങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ആ ബ്രഷുകളിൽ മൈക്രോ പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുണ്ട്. ആ ബിറ്റുകൾ, ആ നാരുകൾ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാകുന്നു. ക്യാൻസറിനും രോഗം നിറഞ്ഞ ജീവിതത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ശേഷം പറയുകയാണ്, ഈ രോഗത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മിസ്വാക്ക് എന്നുള്ള ഒരു സ്റ്റിക്കുണ്ട്, ഒരു മരത്തിന്റെ ശിഖരമുണ്ട്, മരത്തിന്റെ വേരുകളുണ്ട്. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാകും, പല്ലുകൾക്ക് ശുദ്ധിയും മോണകൾക്കും പല്ലുകൾക്കും ആരോഗ്യവും കരുത്തും പകരുകയും ചെയ്യും. ഇവിടെയാണ് പ്രവാചക പുങ്കവൻ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിന്റെ പ്രാധാന്യം ലോകത്തിന് ബോധ്യപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവിടുന്ന് മിസ്വാക്ക് കൊണ്ട് പല്ല് തേക്കുമായിരുന്നു. അതുപോലെ തന്നെ ഒരിക്കൽ അവിടെ അരുളി, അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫം മർളാത്തുൽ ലിറബ്ബ്. മിസ്വാക്ക് ചെയ്യൽ അത് വായയെ ശുദ്ധീകരിക്കുന്നതും റബ്ബിന്റെ തൃപ്തിക്ക് കാരണമാവുകയും ചെയ്യുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.